Hello once again, welcome back all guys. ഇപ്പോൾ എൻ്റെ കയ്യിലൊരു കൊറിയർ ബോക്സ് ഉണ്ട് കേട്ടോ. അപ്പം നമ്മുടെ മീഷോയിൽ നിന്ന് ഇന്ന് വന്നിട്ടുള്ള കൊറിയറാണ്. അപ്പം നമ്മൾ ഇന്നത് ഒരുമിച്ച് അൺബോക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ ഗായ്സ്. അങ്ങനെ നമ്മളിപ്പം നമ്മുടെ കത്രികയും കൊണ്ട് ഫസ്റ്റത്തെ നമ്മുടെ അഡ്രസ് കവർ ഇപ്പോൾ റിമൂവ് ചെയ്യാണ്. ഈ ഒരു ബോക്സ് കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് കാര്യം മനസ്സിലായിട്ടുണ്ടാവും, മനസ്സിലാവണല്ലോ. അപ്പൊ എന്താ കാര്യം എന്ന് എനിക്ക് കറക്റ്റ് അറിയാം. വാ നമുക്ക് ഒരുമിച്ച് നോക്കാം എന്താന്ന്. അങ്ങനെ നമ്മൾ ആ ബോക്സ് ഇപ്പം പുറത്തേക്ക് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഓപ്പൺ ചെയ്യാൻ പോവാണ്. One two three. ആ ഗായ്സ്, അപ്പം നമ്മുടെ കൺവേഴ്സിന്റെ ഓൾ സ്റ്റാർ ഷൂ ആണ് കേട്ടോ ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഗായ്സ്, ഇപ്പൊ പാക്കിംഗ് ഒക്കെ എനിക്ക് ഒരുപാട് ഇഷ്ടമായി കേട്ടോ. ഉള്ളിൽ നല്ല സേഫ് ആയിട്ടാണ് പാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ ആ കവറിലെല്ലാം നമ്മുടെ ഷൂ ഇപ്പം പുറത്തേക്ക് എടുക്കുകയാണ് കേട്ടോ. അപ്പൊ ഈ ഒരു കളറാണ് ഞാൻ ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. നമ്മുടെ പൈങ്കിളിയും കുഞ്ഞാറ്റയും ഈ ഒരു കളറിന്റെ ഗ്രേയും അതുപോലെ ബ്ലാക്കും ആണ് ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പൊ എനിക്ക് ഒരുപാട് ഇഷ്ടമായി. കണ്ടപാടെ എനിക്ക് ഷൂ നല്ല ഇഷ്ടമായി കേട്ടോ. ഇനി നമ്മുടെ അടുത്ത പരിപാടി എന്താണ്? ഷൂവിൻ്റെ ഉള്ളിൽ എന്തോ ഉണ്ട് നോക്കുമ്പോൾ എന്താണ്, പേപ്പർ ആയിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ ആ പേപ്പർ ഇപ്പൊ റിമൂവ് ചെയ്തു. അപ്പൊ നമുക്ക് അടുത്ത കാലിലെ ഷൂവിലെയും പേപ്പേഴ്സ് എല്ലാം റിമൂവ് ചെയ്യാം കേട്ടോ. വലിയ കാര്യത്തിൽ ഞാൻ പേപ്പർ വലിച്ചതാണ്, പക്ഷെ പേപ്പറല്ല വന്നത്, പേപ്പറിന്റെ ഒരു പീസാണ് കേട്ടോ വന്നത്. അങ്ങനെ നമ്മൾ ആ പേപ്പേഴ്സ് എല്ലാം റിമൂവ് ചെയ്തു. അടുത്ത നമ്മുടെ ചടങ്ങെന്ന് പറഞ്ഞാൽ നമ്മൾ ഷൂ ഇനോഗ്രേഷൻ ചെയ്യാൻ വേണ്ടി പോവാണ്. പാകാവണം നോക്കണല്ലോ. അങ്ങനെ ഞാൻ ആദ്യമേ നമ്മുടെ സോക്സ് എല്ലാം കാലിട്ടിട്ടുണ്ട്. നമ്മുടെ കുഞ്ഞാറ്റിൻ്റെ സോക്സ് ആണ് കേട്ടോ നിങ്ങൾ നേരത്തെ കണ്ടത്. അപ്പൊ കുറച്ച് മുമ്പാണ് നമ്മുടെ കുഞ്ഞാറ്റിൻ്റെ ഷൂ വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ വളരെ സന്തോഷപൂർവ്വം നമ്മുടെ ഷൂ ഇപ്പം ഉദ്ഘാടനം ചെയ്തതായി നിങ്ങളെല്ലാവരെയും അറിയിക്കുവാണ് കേട്ടോ ഗായ്സ്. ഇപ്പൊ എൻ്റെ ഷൂ സൈസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ചെരുപ്പിൻ്റെ ഷൂവിൻ്റെ ഒക്കെ സൈസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സെവൻ ആണ് കേട്ടോ. അപ്പൊ ഞാൻ സെവൻ തന്നെയാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. പാകമാകുമോ എന്നുള്ള ടെൻഷനായിരുന്നു ആദ്യം എനിക്ക്. നമുക്ക് ഇഷ്ടപ്പെട്ടിട്ട് അത് തിരിച്ചു കൊടുക്കാൻ നല്ല പാടല്ലേ. അപ്പൊ ഭാഗ്യത്തിന് ഈ ഒരു കാലം എനിക്ക് കറക്റ്റ് പാകമായിട്ടുണ്ട്. അപ്പുറത്തെ കാലം ഇട്ട് നോക്കിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ ഷൂ ഞാനിപ്പോൾ ടൈ കൂടെ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഏകദേശം എനിക്കിപ്പം കംപ്ലീറ്റ് പാകമായിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. ഇനി നമുക്ക് എഴുന്നേറ്റ് ചാടിത്തുള്ളിയെന്ന് നടന്ന് നോക്കാം, എങ്കിലാണ് കംപ്ലീറ്റ് കാര്യങ്ങൾ അറിയുള്ളൂ. ഇത് പാകമല്ലെങ്കിൽ റിട്ടേൺ ചെയ്യണം, അല്ലാതെ വേറെ വഴിയില്ലല്ലോ. അങ്ങനെ ഞാനിപ്പോ നമ്മുടെ ഷൂ മര്യാദയ്ക്ക് ടൈ ചെയ്തു. ഇനി നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ഷൂ എല്ലാം ഇട്ടിട്ട് ചവിട്ട് നടക്കൊക്കെ ഒന്ന് കളിച്ചു നോക്കാട്ടോ, ഒന്ന് നടന്ന് നോക്കാട്ടോ. അങ്ങനെ ഞാനിപ്പോ നമ്മുടെ രണ്ട് മൂന്ന് സ്റ്റെപ്സ് ഒക്കെ വെച്ച് നടന്നൊക്കെ നോക്കി. നല്ല കട്ട ഷോ ആണ് കേട്ടോ. ലാസ്റ്റ് എന്തായി ഗൈസ്, നമ്മുടെ ഷൂ എനിക്ക് കറക്റ്റ് പാകമായിട്ടുണ്ട്. ഷൂ എല്ലാം ഇട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് താഴേക്ക് നോക്കിയ സമയത്ത് നമ്മുടെ ഷൂ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയെന്ന് വരെ തോന്നിപ്പോയി. പക്ഷെ അതല്ല എൻ്റെ തോന്നലായിരുന്നു കേട്ടോ. അങ്ങനെ എക്സൈറ്റ്മെന്റും കൊണ്ട് എനിക്ക് പലതും തോന്നി. അങ്ങനെ എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് എൻ്റെ ഷൂ ഇഷ്ടമായി, നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു.